ഞാൻ ലസാറിൽ പഠിച്ചതാണ്. ലസാറിൽ ജോബി സാർ തന്നെയാണ് ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് AKSിലേക്ക് തന്നത്. അവർ നമ്മളെ പെർഫോമൻസ് കണ്ടിട്ട് തന്നെ 8-ാം തീയതി കയറി ഞങ്ങൾക്ക് 1-ാം തീയതി തന്നെ ജോലി തന്നു. ഇപ്പം ഞങ്ങളവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഹാപ്പിയാണ്.
നമസ്കാരം, Sreeni Alakode ആണ്. Payyannur Lazaro അക്കാദമിയിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജോബിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രാവിലെ ഇങ്ങോട്ട് വന്നതാണ്. ദാ എനിക്ക് പിറകിൽ കുറേ സുന്ദരികൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഫാഷൻ ടെക്നോളജി കഴിഞ്ഞിട്ട് ആ സർട്ടിഫിക്കറ്റും കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് പിറകിലിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് കോഴ്സുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വനിതകൾക്ക് വേണ്ടി ഒരു പ്രത്യേക ഓഫറിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇവർ ക്ലാസ്സുകൾ കൊടുക്കുകയാണ്, കോഴ്സുകൾ കൊടുക്കുകയാണ്.
Lazaro fashion അക്കാദമിയിൽ നമ്മൾ പുതിയതായി രണ്ട് കോഴ്സുകൾ ആരംഭിക്കുകയാണ്. ഫാഷൻ ഡിസൈനർ എന്നുള്ള 1.5 വർഷത്തെ കോഴ്സും ബ്യൂട്ടി തെറാപ്പിസ്റ്റ് എന്നുള്ള 6 മാസത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സുമാണ് ആരംഭിക്കുന്നത്. ഇതിനകത്ത് പ്രായപരിധിയോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും നിർബന്ധമില്ല. ഈ കോഴ്സുകൾക്ക് നമ്മൾ 50% ഫീസ് ഇളവ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8-ാം തീയതി വനിതാ ദിനമാണല്ലോ, അതിനോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറുകളാണ് നൽകുന്നത്. അതായത് ഈ കോഴ്സുകൾക്കൊക്കെ 60% ഫീസ് ഇളവ്, 1 മുതൽ 8 വരെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് 60% ഫീസ് ഇളവ് നൽകുന്നുണ്ട്. കൂടാതെ ഫാഷൻ ഡിസൈനിങ്ങിന്റെയും ബ്യൂട്ടീഷ്യന്റെയും ഒക്കെ 3 മാസത്തെ, 6 മാസത്തെ അങ്ങനെ നിരവധി കോഴ്സുകൾ നടത്തുന്നുണ്ട്. ഈ കോഴ്സുകൾക്കൊക്കെ ജോയിൻ ചെയ്യുന്നവർക്ക് 50% ഫീസ് ഇളവ്, കൂടാതെ മറ്റൊരു കോഴ്സ്, ഒരു മാസത്തെ മറ്റൊരു കോഴ്സും കൂടെ പഠിക്കാനുള്ളൊരു ഓഫറും കൂടെ നമ്മൾ ഈ കൂടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്റ്റിച്ചിങ്ങിന്റെ കോഴ്സ് നടത്തുന്നുണ്ട്, ഒരു മാസത്തെ സ്റ്റിച്ചിങ് കോഴ്സ്. നമ്മൾ സാധാരണ കുട്ടികൾക്കാണ് ഒരാളുടെ ഫീസിൽ 2 പേർക്ക് പഠിക്കാവുന്നൊരു കോഴ്സിൽ നമ്മൾ 2-3 വർഷമായിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ 1-ാം തീയതി മുതൽ 8 വരെ അഡ്മിഷൻ എടുക്കുന്ന ഏത് പ്രായക്കാർക്കും ഒരാളുടെ ഫീസിൽ 2 പേർക്ക് പഠിക്കാം എന്നൊരു സ്കീമും കൂടെ നൽകുന്നുണ്ട്.
പയ്യന്നൂരിൽ മാത്രമല്ല, alakode Lazaro അക്കാദമിയിലും ഇതേ കോഴ്സ് ഇതേ ഫീസളവിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിലെ വനിതകൾ വീട്ടിലിരിക്കുമ്പോൾ ഓ ഞങ്ങൾക്കൊരു വരുമാനമൊന്നുമില്ല, എന്തു ചെയ്യും എന്നൊക്കെ കരുതി ഇങ്ങനെ അലോസരപ്പെട്ടിരിക്കും. എന്നാൽ ഇത്തരത്തിലുള്ള ഒരുപാട് കോഴ്സുകൾ നമ്മുടെ നാട്ടിലുള്ള കാര്യം പലർക്കും അറിയില്ല. ഇവരൊക്കെ വീട്ടമ്മമാരാണ് കൂടുതൽ പേരും എനിക്ക് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ വലിയ സന്തോഷമാണ് ഇവരുടെ മുഖത്ത് നിഴലിച്ച് കാണുന്നത്. ജോലി കിട്ടുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല, പക്ഷെ ജോലി കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷമുണ്ടല്ലോ അല്ലേ?
സന്തോഷം നല്ലോണം പറഞ്ഞറിയിക്കാൻ പറ്റുന്നു.
അത് തന്നെയാ.
ഇവിടെ നിന്ന് എക്സാം എഴുതി കഴിഞ്ഞപാട് തന്നെ നമുക്ക് ജോബി സാറ് ആക്കി തന്നു. അന്ന് അങ്ങനെ കിട്ടി കുറേ ജോലിക്ക് വേണ്ടിയിട്ട് ജോലി.
ഒരുപാട് ആളുകൾക്ക് ഓക്കെ, thank you, അവിടെ ഇരുന്നോളൂ. ഒരുപാട് ആളുകൾക്ക് പഠിച്ചിറങ്ങിയ ഉടനെ ജോലി കിട്ടുന്നു എന്നുള്ളതാണ് ലസാർ അക്കാദമിയുടെ വേറൊരു പ്രത്യേകത. ഞാൻ ജോബി മാഷെ ഒരുപാട് കാലമായിട്ട് അറിയുന്ന ഒരാളാണ്, എൻ്റെ നല്ല സുഹൃത്താണ്. ഒരുപാട് ജീവകാരുണ്യ മേഖലയിൽ, പൊതുപ്രവർത്തന മേഖലയിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ഒരു ആലക്കോടുകാരൻ. ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ വളർച്ചയിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും ഇത്ര വലിയ ഒരു സ്ഥാപനത്തിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് മാറുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. എന്തായാലും ഒരുപാട് ആളുകൾ നമുക്ക് പിറകിലുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് കോഴ്സുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, നമുക്ക് കാണാം. ഇവിടെ tailoring യൂണിറ്റ് ഉണ്ട്, എംബ്രോയിഡറി യൂണിറ്റ് ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് സെക്ഷൻ വേറെയുണ്ട്. അങ്ങനെ ഒരു ക്യാമ്പസ് ഇതിനു വേണ്ടി മാത്രം പയ്യന്നൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ട് ലസാറോ അക്കാദമി രണ്ട് ക്യാമ്പസിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഫാഷൻ അക്കാദമിക്ക് വേണ്ടി മാത്രം ഒരു വലിയ ക്യാമ്പസ്, ആ ക്യാമ്പസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താ
പിന്നെ ചെറിയൊരു ടൈം പീരീഡിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാക്കി ഏത് കോഴ്സ് എടുത്താലും അതിനുള്ള നമ്മളിവിടെ ഈ ഫെസിലിറ്റി കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പ്രാക്ടിക്കൽ അടക്കം കൊടുത്ത് അത്രയും കഴിവാക്കി അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാണ് നമ്മളവരെ പുറത്തേക്ക് ഇറക്കുന്നത്. അവർക്ക് ഒരു ക്ലാസ് കൊടുത്താൽ തന്നെ അതിന് ബാക്കി പ്രാക്ടിക്കൽ 5 ദിവസം ക്ലാസ് എല്ലാവർക്കും അത് കവർ ചെയ്ത് പോയി അത്രയും വില്ലിങ് ആയിട്ടാണ് നമ്മളിവിടെ ഇറക്കുന്നത് ഓരോ കുട്ടി. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ഏറ്റവും പറ്റിയ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് തന്നെയാണ്. അതുപോലെ.
ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ചിലവുകളൊന്നുമില്ല. അതായത് നമ്മൾക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ മിച്ചം വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ അനന്തമായ ജോലി സാധ്യതകൾ, മിസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിപ്പം പ്രത്യേകിച്ചൊരു എഡ്യൂക്കേഷൻ്റെ ആവശ്യം ഈ ഒരു ഫീൽഡിലില്ല.
ഇവിടെ ഫാഷൻ ഡിസൈനിങ് മാത്രമല്ല, ഫാഷൻ ഡിസൈൻ അനുബന്ധിച്ചുള്ള tailoring കോഴ്സും കൂടി നടത്തുന്നുണ്ട്. വീട്ടമ്മമാർക്ക് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്താനും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ നമ്മൾ നോക്കുന്നത്.
1 മന്ത് മാത്രമല്ല, 3 മന്ത് കോഴ്സും ഉണ്ട്. ഇതിൽ പിന്നെ ചുരിദാർ, ബ്ലൗസ്, അതായത് വീട്ടമ്മമാർക്ക് സ്വന്തം തയ്ച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സാണ് ഇവിടെ കൊടുത്തു വരുന്നത്.
ഇക്കാലത്തെ ഏറ്റവും ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ഫീൽഡാണ് ഫാഷൻ. നമുക്ക് ഡ്രസ്സിലൊക്കെ ഇത് വർക്കൊക്കെ ചെയ്ത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരുപാട് വനിതകൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു എന്താ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവർക്ക് പുറത്തേക്ക് ഇറങ്ങാനും എന്താ പറയുക, അവരുടേതായ ഒരു വരുമാനം കണ്ടെത്താനും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഇതുള്ളൊരു സ്കോപ്പുള്ളൊരു ഫീൽഡാണിത്.
ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് വനിതകൾക്കുള്ള ഒരു വലിയ അവസരമാണ്. ആ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.